നമസ്കാരം ഓഗസ്റ്റ് പത്താം തീയതി വൈകിട്ട് അഞ്ച് മണി ഓഗസ്റ്റ് പത്താം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് റീജിയണൽ ഫിലിം ഫെസ്റ്റിവൽ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് റീജിയണൽ ഫിലിം ഫെസ്റ്റിവൽ കോഴിക്കോട് വെച്ച് നടന്നു ആ ഓഗസ്റ്റ് പത്താം തീയതി അഞ്ച് മണിക്ക് റിവ്യൂവുമായി ബന്ധപ്പെട്ട് ഒരു ഓപ്പൺ ഫോറം സിനിമാ നിരൂപണം അഭിപ്രായ പ്രകടനം ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു സംഘടിപ്പിക്കുന്ന ആരാണ് ചലച്ചിത്ര അക്കാദമി ഇത് പറയാനുള്ള കാരണം ചലച്ചിത്ര അക്കാദമി നടത്തിയ പരിപാടിയിൽ ഈ സിനിമാ നിരൂപണം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയെ എന്നും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതിനപ്പുറം മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഓരോ ആളുകളും വ്യക്തിഹത്യ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വിളിച്ച് ചലച്ചിത്ര അക്കാദമി പോലുള്ള സ്ഥാപനം ഇരുത്തിയത് അശ്വന്ത് കോക്കിനെ എന്താണ് ചലച്ചിത്ര അക്കാദമി ഇതുകൊണ്ട് തരുന്ന മെസ്സേജ് കേരളത്തിലെ എല്ലാ സിനിമകളിലും ഒരുപോലെ നശിപ്പിക്കുകയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന അഭിപ്രായം പറയും അദ്ദേഹ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യത്തിലാണ് അദ്ദേഹത്തിന് അഭിപ്രായം പറയാം പക്ഷേ വ്യക്തിഹത്യ പോലെ ചെയ്യുന്ന ആ വ്യക്തിയെ വിളിച്ചിരുത്തിക്കൊണ്ട് ഒരു സിനിമ നിരൂപണ ചർച്ചയിൽ അത് ചലച്ചിത്ര അക്കാദമി പോലെ ഒരു സർക്കാരിൻ്റെ കീഴിൽ തന്നെയാണ് ഇല്ല ഇല്ലായെന്നും പറഞ്ഞ് ഞങ്ങൾ അംഗീകരിക്കില്ല അവിടെ കൊണ്ടു വരുത്തി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ആരാഞ്ഞപ്പോൾ എന്ത് മെസ്സേജാണ് തരുന്നത് ഈ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വേട്ടയാടപ്പെട്ടത് ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ നിന്നാണ് മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ താരങ്ങൾ നിർമ്മാതാക്കൾ സംവിധായകർ എന്തിനു പറഞ്ഞു ടെക്നീഷ്യന്മാരെ ഉൾപ്പെടെ കളിയാക്കിക്കൊണ്ട് റിവ്യൂ ചെയ്യുന്ന അശ്വന്ത് കോക്കിനെ പോലെയുള്ള ആളുകളെ വിളിച്ച് ഒരു ചലച്ചിത്ര അക്കാദമി കോഴിക്കോട് നടന്ന റീജിയണൽ ഫെസ്റ്റിവലിൽ കൊണ്ടിരുത്തി നിരൂപണത്തിനിരുത്തി എന്താണ് ഇവർ കാണിക്കുന്നത് എന്താണ് ഇവർക്ക് പറയാനുള്ളത് ഇതാരും അറിയില്ല എന്ന് പറഞ്ഞത് അവിടെ നടന്ന സംഭവമാണ് അതിൻ്റെ വീഡിയോ സഹിതമാണ് നമ്മൾ കാണിക്കുന്നത് ഇത്രമാത്രം മോശം പ്രവണതയാണ് അക്കാദമി തന്നെ പക്ഷേ ഇതിനെതിരെ ശക്തമായ നിലയിൽ സിനിമാ മേഖലയിൽ പ്രതികരണം ഉണ്ടായേ മതിയാവും കാരണം ഈ നിരൂപണത്തിൻ്റെ പേരിൽ ഹൈക്കോടതി വരെ ഇടപെട്ട ഇടപെട്ടൊരു കേസാണ് അല്ലേ ഹൈക്കോടതി ഇടപെട്ട് റിവ്യൂ ബോംബിനെതിരെ ആഞ്ഞടിച്ച് ഇദ്ദേഹത്തിനെതിരെ ഉൾപ്പെടെ പരാമർശം നടന്നിരുന്നു ഇതിനുശേഷം ഇപ്പോൾ കോൺക്ലേവ് നടന്നപ്പോൾ ഒരു കാര്യം എടുത്തു വേണം കോൺക്ലേവ് നടന്നപ്പോൾ ബാദുഷ അവിടെ ഒരു കാര്യം ഉന്നയിച്ചു കയ്യടി മേടിച്ചു കൊക്ക് കിക്ക് എന്നുള്ളവരൊക്കെ ഈ സിനിമാ മേഖല നശിപ്പിക്കുകയാണ് നിരൂപണം എന്ന് പറഞ്ഞ് റിവ്യൂ എന്ന് പറഞ്ഞ് അതിനൊരു നടപടി വേണമെന്ന് ബാദുഷ അവിടെ പറയുകയും ഉച്ചത്തിൽ പറയുകയും പിന്നീട് വാർത്താസമ്മേളനത്തിൽ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു ഇതിനൊരു മാനദണ്ഡം കൊണ്ടുവരും ഒരു സിനിമ ഇറങ്ങിയിട്ട് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് റിവ്യൂ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്ന ആ മന്ത്രിയുടെ ആ പറഞ്ഞ വാക്ക് നാവും വായിലേക്ക് ഇടുന്നതിന് മുമ്പ് തന്നെയാണ് ഈ ചലച്ചിത്ര അക്കാദമി ഇത്രം ഒരു പ്രവണത കാണിച്ചിരിക്കുന്നത് അവിടെ നിരവധി നിരവധി ആളുകളുണ്ട് നിർമ്മാതാവും മറ്റു നിരൂപണകരും എല്ലാവരുമുണ്ട് അതൊന്നും നമ്മൾ ബാധിക്കുന്ന കേസല്ല പക്ഷേ ഇത്രമാത്രം സിനിമയെ വലിച്ചു കീറി ഒട്ടിക്കുന്ന ഒരാളെ എന്തിൻ്റെ അടിസ്ഥാനത്തിനുള്ള ചലച്ചിത്ര അക്കാദമി പോലെയുള്ള ഈ മഹത്തായ പ്രസ്ഥാനം കൊണ്ട് ആ കോഴിക്കോടിൻ്റെ മണ്ണിലിരുത്തി അദ്ദേഹത്തിന് ഓപ്പൺ ഫോറത്തിൽ സംസാരിക്കാനുള്ള വേദി കൊടുത്തത് കൃത്യമായി മറുപടി പറയേണ്ടതാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അവിടെ പറഞ്ഞ കാര്യങ്ങളും കൂടെ ഒന്ന് പറയാം റിവ്യൂ പുതിയ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്നും എല്ലാവർക്കും അഭിപ്രായ സാന്ദ്രമുണ്ടെന്നും സംവിധായകൻ ശ്രീകാന്ത് അഭിപ്രായപ്പെട്ടു ഉടൻ തന്നെ പറയുന്നതാണ് കാലം മാറുമ്പോൾ നിരൂപണത്തിൻ്റെ രീതികൾ മാറുമെന്നും സമയബന്ധിതമായി അഭിപ്രായങ്ങൾ പറയണമെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ സിനിമാ നിരൂപകർ അശ്വന്ത് ഖോക്ക് അഭിപ്രായപ്പെട്ടു ഓ അദ്ദേഹം അഭിപ്രായപ്പെട്ടാണ് നിരൂപണം ലോക സാഹിത്യ ശാഖയിൽ ഉൾപ്പെടുന്നതാണെന്നും നിയമം വഴി നിരോധിക്കാത്ത റിവ്യൂ നിർത്താൻ പറ്റില്ലെന്നും അശ്വന്ത് കൂട്ടിച്ചേർത്തു വെല്ലുവിളി തന്നെയാണ് അദ്ദേഹം അവിടെ നടത്തിയിരിക്കുന്നത് നിർത്താൻ കഴിയില്ല ഞാൻ ഇങ്ങനെയൊക്കെ പറയുള്ളൂ അതിന്റെ തെളിവാണ് എന്നെ ഇവിടെ കൊണ്ടെഴുത്തിയിരിക്കുന്നത് ആ അതിന്റെ തെളിവാണല്ലോ ഇവിടെ ചില ചാനൽ ചർച്ചകളിലേക്ക് അദ്ദേഹം പോയിരിക്കുമ്പോൾ ആ ചാനലിനെ കുറ്റം പറയുന്ന ആളുകളിലൂടെ സിനിമാക്കാരും നിർമ്മാതാക്കളൊക്കെ എന്തേ ഇതിനെതിരെ നിങ്ങൾ പ്രതികരിക്കാത്തത് ഇതിനെതിരെയാണ് നിങ്ങൾ പ്രതികരിക്കുന്നത് നമുക്ക് അശ്വം കോക്കി കൊക്ക് എന്ന ഒരു വ്യക്തിയെക്കുറിച്ചല്ല അദ്ദേഹം ചെയ്യുന്ന സിനിമയെ കൊല്ലുന്ന രീതിയിൽ റിവ്യൂ ചെയ്ത് അതിനപ്പുറത്തേക്ക് ഞാൻ പറഞ്ഞ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് പക്ഷേ എത്രയോ ആളുകളെ വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട് എത്രയോ സംവിധായകർ ചെയ്തിട്ടുണ്ട് ഈ ചലച്ചിത്ര അക്കാദമി എന്ത് മാനദണ്ഡത്തിലാണ് ഇദ്ദേഹത്തെ അവിടെ ഇരുത്തിയതെന്ന് കൃത്യമായി മറുപടി പറയേണ്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല ഇതിനെതിരെ പ്രതികരണം ഉണ്ടാകണം അതിനെതിരെ പ്രതികരിക്കുന്നവരെ നമ്മൾ കണ്ടെത്തുകയും ചെയ്യും കാരണം ഇത്ര മോശമായ ഒരു മെസ്സേജ് തരുന്ന ഒരു രീതിയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹം സിനിമയെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ വളരെ പുകഴ്ത്തി കട്ട് ചെയ്തിരുന്ന നിർമ്മാതാക്കളുണ്ട് അത് ഞാൻ നീണ്ടുമ്പോൾ പക്ഷേ മോശം പറഞ്ഞാൽ ആ നിർമ്മാതാവ് തന്നെ അദ്ദേഹത്തിനെതിരെ ആഞ്ഞടിക്കും അത് മേരട്ടത്താപ്പാണെട്ടോ അല്ലയെന്ന് പറയുന്നില്ല പക്ഷെ ഇതിനെല്ലാം സർക്കാരിൻ്റെ കീഴിലുള്ള ചലച്ചിത്ര അക്കാദമി പോലെയുള്ള സംവിധാനത്തിൽ മലയാള സിനിമയെ ഏറ്റവും കൂടുതൽ ഉദ്രവിച്ചിട്ടുള്ള അശ്വന്ത് കോക്കിനെ പോലുള്ള ആളെ കൊണ്ടു ഇരുത്തി ഒപ്പം പോറത്തിൽ അത് തെറ്റാണ് അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന മലയാള സിനിമ കൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല സ്ത്രീ സംരക്ഷണ സെമിനാർ നടത്തിയാൽ ഗോവിന്ദ പോലെയുള്ളവരെ ഇരുത്തുന്നത് പോലെ അല്ലേ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഒരു തെറ്റും പറയാനില്ല എന്തായാലും കാണാം നമുക്ക് ഇതിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് കാത്തിരി കാണാം എന്തായാലും ചെയ്തത് ഏറ്റവും മോശം പ്രവണതയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല കാറുകൾ സ്കൂട്ടറുകൾ ഗോൾ കോയിൻസ് ഇന്റർനാഷണൽ ട്രിപ്സ് ദിവസേന ലക്ഷം രൂപ കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി നല്ല വിശേഷം സ്റ്റീം മേഡ് പുട്ടുപൊടി